പ്രതിരോധത്തിൻ്റേയും പ്രതിഷേധത്തിൻ്റെയും നിറങ്ങൾ ചാലിച്ച് എകരം ചിത്രപ്രദർശനം. കാസർഗോഡ് കാഞ്ഞങ്ങാട് ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിലാണ് പ്രദർശനം.
യുദ്ധക്കളത്തിലെ ഭീകരമായ അരക്ഷിതാവസ്ഥയും മനുഷ്യാവകാശ ലംഘനങ്ങളും ശക്തമായി ആവിഷ്കരിക്കുന്ന ശ്രീജ പള്ളത്തിന്റെ പ്രതിരോധത്തിന്റെ പ്രതീകങ്ങൾ, മനുഷ്യ മനസ്സിന്റെ ആകുലതകൾ ചിത്രീകരിക്കുന്ന Mavelikkara finance college principal Manoj വൈലൂരിന്റെ ഭൂഭാഗ ചിത്രം, പൂവൻ കോഴിയും ആയിരത്തോളം കുറുക്കന്മാരും ഒറ്റ ക്യാൻവാസിൽ പകർത്തിയ അനൂപ് മോഹന്റെ കൂറ്റൻ ചിത്രം, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ചിത്രീകരിക്കുന്ന ബാലകൃഷ്ണൻ കതിരൂരിന്റെ ചിത്രം, തെയ്യത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തുറന്നുകാട്ടുന്ന രാജേന്ദ്രൻ പുല്ലൂരിന്റെ ഡീകൺസ്ട്രക്ഷൻ, വികസനത്തിന്റെ വെള്ളി വെളിച്ചത്തിൽ കാലഹരണപ്പെട്ടു പോകുകയും അവഗണിക്കുകയും ചെയ്യപ്പെട്ട ഗ്രാമജീവിതങ്ങളുടെ കഥ പറയുന്ന ആലപ്പുഴക്കാരൻ വിനേഷിന്റെ ചിത്രം തുടങ്ങി മനുഷ്യന്റെ ആകുലതകളും പ്രകൃതിയുടെ സൗന്ദര്യവും പകരുന്ന നാൽപ്പതോളം ചിത്രങ്ങളാണ് എകരം ചിത്രപ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ചിത്രകാർ കേരളയാണ് കേരളത്തിലെ മുപ്പത്തിമൂന്ന് ചിത്രകാരന്മാരെ പങ്കെടുപ്പിച്ച് ചിത്രപ്രദർശനം ഒരുക്കിയത്.
ഇതിൽ നാൽപ്പതോളം ചിത്രങ്ങളുണ്ട്. കേരളത്തിലെ മുപ്പത്തിമൂന്ന് ചിത്രകാരന്മാർ, അത് കോട്ടയം മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള മുപ്പത്തിമൂന്ന് ചിത്രകാരന്മാരാണ് ഈ എകരം എന്ന് പറയുന്ന പ്രദർശനത്തിലുള്ളത്. ചിത്രകാർ കേരള എന്ന് പറയുന്ന ചിത്രകാരന്മാരുടെ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ ബാനറിലാണ് ഈ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്ര പ്രദർശനം നടക്കുന്നത്. കാസർഗോഡ് പൊതുവെ ചിത്രകര ചിത്രകാരന്മാരുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ പോലും ചിത്ര പ്രദർശനങ്ങൾ നടക്കുന്നത് വളരെ കുറവാണ്. അതിൻ്റെ ഒരു പോരായ്മ നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിൽ നിന്നുള്ള മികച്ച ചിത്രകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു ചിത്രപ്രദർശനം നടത്തുന്നത്.
എഴുത്തും വായനയും അറിയാത്ത മലപ്പുറം ജില്ലയിൽ നിന്നുള്ള അറുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ചിത്രകാരി കെ സത്യഭാമയാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ആറു മണിവരെയാണ് പ്രദർശനം. Kerala vision news, Kasaragod.